Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഒരു എനർജി ലെവൽ എങ്ങനെയാണ്, നേരത്തെ അവരുടെ ഒരു എനർജി ലെവൽ എങ്ങനെയായിരുന്നു, ഇപ്പോൾ അവരുടെ ഒരു എനർജി എങ്ങനെയുള്ളതാണ്, അതുപോലെ തന്നെ നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന്റെ അവരുടെ ഒരു മുന്നോട്ടേക്കുള്ള യാത്ര ഏത് രീതിയിലാണ്, അതെങ്ങനെയാണ്, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായി കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിങ്ങും ടൈംലെസ് റീഡിങ്ങുമാണ്. നിങ്ങൾ എപ്പോഴാണ് ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നത്. അതുപോലെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ വരുന്ന എനർജി, സിറ്റുവേഷൻ, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് മാച്ച് ചെയ്ത് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ മൈൻഡിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക, അവരെക്കുറിച്ച് പോസിറ്റീവായിട്ട് ഓർക്കുക, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മുന്നോട്ടേക്ക് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ആ ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾ അട്രാക്ട് ചെയ്യാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്ന ഒരു മൈൻഡ് സെറ്റോട് കൂടി തന്നെ ഈ ഒരു വീഡിയോ ആയിട്ട് കണക്ട് ആവുക. ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ അവരുടെ ഒരു എനർജി ലെവലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈഫ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലായിട്ട് ആഘോഷപരമായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന വ്യക്തികൾ തന്നെയായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളിലും ഒരുപാട് ഓവർ ആയിട്ട് ടെൻഷൻ എടുത്ത് വെക്കാതെ, ഒരുപാട് സ്ട്രെസ് ഒന്നും അവർക്ക് അങ്ങനെ അനുഭവിക്കാനായിട്ടൊന്നും അധികം താല്പര്യമില്ലാത്ത, എല്ലാ രീതിക്കും ഒരു കളിതമാശയിൽ മുന്നോട്ടേക്ക് ജീവിതം കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തികൾ. ആ ഒരു രീതിയിൽ തന്നെയാണ് അവരുടെ ജീവിതത്തിനെ അവർ മുന്നോട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. സെലിബ്രേഷൻ, അതുപോലെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ചില്ലിങ്, ചാറ്റിംഗ്, അങ്ങനെ എല്ലാ രീതിക്കും വളരെയധികം ഹാപ്പി മൈൻഡ്. അവരെ സംബന്ധിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരിൽ നിന്നും പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ക്യാരക്ടർ ആയിരിക്കാം നിങ്ങളുടെ വ്യക്തിയുടേത്. എല്ലാവരെയും പെട്ടെന്ന് സ്വാധീനിക്കാൻ കഴിയുന്ന വ്യക്തികൾ, ഭയങ്കര വാചാല പ്രിയര്, അല്ലെങ്കിൽ ഭയങ്കര ടോക്കറ്റീവ് ആയിട്ടുള്ള ഒരാൾക്കാർ, എല്ലാവരെയും സംസാരിച്ച് വീഴ്ത്താൻ കഴിവുള്ള ഒരു വ്യക്തികൾ, സ്നേഹത്തോടുകൂടി സംസാരിക്കാനാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ എല്ലാവരുടെയും ഇടയിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു രീതി തന്നെയാണ്. അത്രത്തോളം ആഘോഷപരമായിട്ട് അത്രത്തോളം ഒരു ഹാപ്പി മൈൻഡായിട്ട് മാത്രം മുന്നോട്ടേക്ക് ജീവിക്കാൻ ഇഷ്ടമുള്ള ഒരു വ്യക്തികൾ തന്നെയായിട്ടായിരുന്നു നിങ്ങളുടെ പേഴ്സന്റെ നേരത്തെ ഒരു രീതികൾ കാണുന്നത്.
Each and every moments എന്ന് പറയുന്നത് life ൽ ആഘോഷപരമായിട്ട് മാത്രം കൊണ്ടുപോകണം. ആ ഒരു രീതിയായിരുന്നു നിങ്ങളുടെ വ്യക്തിയുടെ ഒരു mindset. ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും അവർ ചിലപ്പോൾ നിങ്ങളെ പരിചയപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു time ൽ എന്ന് പറയുന്നത് അവർക്ക് എല്ലാ രീതിക്കും ഒരു stress കാര്യങ്ങളോ ഒന്നും അധികം എടുത്ത് വെക്കാതെ വളരെ happy mind ആയിട്ട് അത്രത്തോളം സന്തോഷകരമായിട്ട് life നെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. അതുപോലെ തന്നെ traveling ഒക്കെ ചെയ്യാനായിട്ട് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തികൾ, യാത്ര ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. എല്ലാ രീതിക്കും life നെ എങ്ങനെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിക്കുമോ ആ ഒരു രീതിയിലൊക്കെ എക്സ്പ്ലോർ ചെയ്യുക. അതുപോലെ തന്നെ അവരുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് വളരെയധികം റൊമാന്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. സ്നേഹത്തിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ അവരുടെ ഈ ഒരു ആഘോഷത്തിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിനും എക്സ്ട്രീം ലെവൽ ആ ഒരു രീതി കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടേത്. ഒരു പക്ഷേ നിങ്ങളെക്കാൾ കൂടുതൽ ആദ്യ കാലങ്ങളിലെല്ലാം തന്നെ ഈ ഒരു പേഴ്സൺ സ്നേഹത്തിന്റെ കാര്യത്തിൽ romance ന്റെ കാര്യത്തിലൊക്കെ തന്നെ വളരെയധികം ഹൈ level ൽ നിന്നിരുന്ന ഒരു വ്യക്തികളാണ്. പിന്നീടായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ life ലേക്ക് കുറേ രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഇഷ്യൂസ്, ഫൈറ്റിംഗ് എനർജി ഇതെല്ലാം തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ life ലേക്ക് ഈ ഒരു പ്രശ്നങ്ങളെല്ലാം വരുന്നതിന് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ life ലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഇവിടെ നമുക്ക് നോക്കുമ്പോഴേക്കും കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കാൾ മുമ്പ് തീർച്ചയായിട്ടും ഒരു പാസ്റ്റ് ലൈഫ് ഉണ്ടായിട്ടുള്ള വ്യക്തികളാണ്. ഇവർക്കൊരു പ്രണയം ഉണ്ടായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അതും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്. അതൊരു പക്ഷേ ഇവരുടെ ഒരു നേരത്തെ ഒരു മാരീഡ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം ഒരു പക്ഷേ. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്കൊരു അതികഠിനമായിട്ടുള്ള അല്ലെങ്കിൽ അത്രത്തോളം തീവ്രമായിട്ടുള്ള ഒരു പ്രണയബന്ധം ഇവർ അനുഭവിച്ച് വന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ അവർ അത്രത്തോളം ഒരു പ്രണയബന്ധമൊക്കെ അനുഭവിച്ച് വന്ന ഒരു വ്യക്തികളായത് കൊണ്ടിട്ട് ആദ്യകാലങ്ങളിൽ അവർ ആ ഒരു പ്രണയത്തിൽ നിന്നപ്പോൾ ഉള്ളതിനേക്കാൾ വ്യത്യസ്തമായിട്ടായിരിക്കും നിങ്ങളുടെ ഒരു life ലേക്ക് വന്ന സമയത്ത്. അവരുടെ പ്രണയം അവർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവരുടെ life ൽ വന്നിരിക്കുന്ന ചേഞ്ചസ് ആണ് ഇനിയുള്ള എല്ലാ moments നെയും വളരെ സന്തോഷത്തോടു കൂടി ഹാപ്പി ആയിട്ട് ഡീൽ ചെയ്യണം എന്നുള്ളത്. എത്രത്തോളം സ്ട്രെസ് mind ലേക്ക് വന്നിട്ടുണ്ടെങ്കിലും അതിനെല്ലാം തന്നെ ഫൈറ്റ് ചെയ്തിട്ട് തോൽപ്പിക്കുന്ന ഒരു എനർജി, ആ ഒരു എനർജി level ലേക്ക് എത്തിയിട്ടാണ് നിങ്ങളെ ആ പേഴ്സൺ പരിചയപ്പെടുന്നത്. പക്ഷേ നിങ്ങളുടെ അടുത്ത് ആ ഒരു പരിചയപ്പെടുന്ന സമയത്ത് അവർ അവരിൽ നിന്ന് പുറത്തേക്ക് ആരിലേക്കും കാണിക്കാതെ വെച്ചിരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ആരോടും അവർ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ, കാരണം അവർ ഈ ഒരു പുറത്ത് ഈ ഒരു രീതിയിലൊക്കെ ആണെങ്കിൽ പോലും അവരുടെ ഉള്ളു കൊണ്ടിട്ട് അവർ ഒരുപാട് വേദനിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. കാരണം അവരുടെ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു നഷ്ടപ്പെട്ട പ്രണയം എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു വേദന ഉണ്ടാക്കിയ പ്രണയം തന്നെയാണ് അവർക്ക് ആദ്യകാലങ്ങളിൽ കഴിഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ life ലേക്ക് ഈ ഒരു പേഴ്സൺ വന്നതിന് ശേഷം അവർ ആ ഒരു നിങ്ങളുടെ life ലേക്ക് വരുമ്പോൾ ഇവരുടെ ഒരു പേഴ്സണൽ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർത്തും ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ഒരു ഹെർമിറ്റ് എനർജിയിലൂടെ ഒരു വേദനാജനകമായ അവസ്ഥയിലൂടെ കടന്നുപോയ വ്യക്തികൾ തന്നെയാണ് നിങ്ങളുടേത്. പുറമേ അവരെല്ലാവരുടെയും മുമ്പിൽ വളരെയധികം ഹാപ്പി ആയിട്ടും വളരെയധികം സന്തോഷത്തോടു കൂടിയും എല്ലാവരാലും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഇവരുടെ ഒരു പേഴ്സണൽ ലൈഫിൽ തീർത്തും ഇവർ ഒറ്റപ്പെട്ട് തന്നെയായിരുന്നു. ആ കാര്യങ്ങളെല്ലാം തന്നെ അറിയുന്ന ഒരു വ്യക്തി നിങ്ങൾ മാത്രമായിരിക്കാം. റൊമാൻസിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ സ്നേഹത്തിന്റെ കാര്യത്തിലൊക്കെ ഈ ഒരു പേഴ്സൺ തീർത്തും വ്യത്യസ്തനാണ്, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഒരുപാട് മുകളിലായിരുന്നു. നിങ്ങളെ ഈ ഒരു ബന്ധത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്നത് പോലും ഒരുപക്ഷെ ഈ ഒരു പേഴ്സൺ തന്നെയായിരിക്കാം. നിങ്ങൾ ഇതിനകത്തേക്ക് വരാൻ തയ്യാറാവാതെ നിന്നൊരു പേഴ്സൺ ആയിരിക്കാം. ഇപ്പൊ നിങ്ങളുടേതെന്ന് പറയുന്നത് ബന്ധം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു എക്സ്ട്രാ മെറിറ്റൽ ആയിരിക്കാം, അല്ലെങ്കിൽ ലവേഴ്സ് ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു husband and wife തന്നെയായിരിക്കാം. ഏത് രീതിയിലാണെങ്കിലും നിങ്ങളുടെ partner ക്ക് തീർത്തും ഒരു നേരത്തെ ഒരു ബന്ധം, ഒരു പ്രണയ ബന്ധം ഉണ്ടായിരുന്നതായിട്ട് തന്നെ കാണുന്നത്. അപ്പോൾ ആ ഒരു ബന്ധത്തിൽ അവർ നേരിടേണ്ടിയിരുന്ന അല്ലെങ്കിൽ നേരിട്ട് വന്ന ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ലോകത്ത് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്ന ഒരു വ്യക്തികൾ നിങ്ങൾ തന്നെയാണ്. അവരുടെ life ൽ ഉണ്ടായിരുന്ന ആ ഒരു past trauma യെ എല്ലാ രീതിക്കും ഫൈറ്റ് ചെയ്തിട്ട് അവിടെ നിന്നും ചേഞ്ച് ആകാനായിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് വന്നുകൊണ്ടിരുന്നപ്പോൾ പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഒരു person നിങ്ങളിലേക്ക് വളരെയധികം ഒരു അട്രാക്ഷൻ തോന്നി. അത് നിങ്ങളുടെ ക്യാരക്ടർ, ബിഹേവിയർ എല്ലാം തന്നെയായിരിക്കാം. അതുപോലെ തന്നെയാണ് ഈ ഒരു വ്യക്തിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലും ഇവരുടെ നിങ്ങളുടെ person ഉം കാണാനായിട്ടാണെങ്കിലും ഫിസിക്കലി ഒക്കെ വളരെയധികം ലുക്ക് വൈസ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പേഴ്സണാലിറ്റി. സ്നേഹത്തിന്റെ കാര്യത്തിലും കാഴ്ചയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാ രീതിക്കും വ്യത്യസ്തനായ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇവരുടെ life ലേക്ക് വന്നതിന് ശേഷം ഇവരുടെ life ൽ ഒരുപാട് ചേഞ്ചസ് സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു വേദനകൾ, ഈ ഒരു ഒറ്റപ്പെടലുകൾ അതെല്ലാം തന്നെ ഇവരിൽ നിന്നും പൂർണമായിട്ടും വിട്ടുപോയ ഒരു സമയം തന്നെയാണ്. അങ്ങനെ ഇവരിൽ നിന്ന് പൂർണമായിട്ടും വിട്ടുപോയപ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വളരെയധികം അഡിക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ഇതിനകത്തേക്ക് വളരെയധികം അടുപ്പിച്ചിട്ട് ആ ഒരു പ്രണയാതുരമായ നിമിഷങ്ങൾ നിങ്ങൾക്കിടയിൽ ഒരുപാട് ചെലവഴിച്ച വ്യക്തികൾ തന്നെയാണ്. അത്രത്തോളം സന്തോഷകരമായിട്ടൊരു ജീവിതത്തിന്റെ ഒരു പുതിയ തുടക്കമായിരുന്നു നിങ്ങളുടേതെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ രീതിക്കും ഒരു ചേഞ്ച് നിങ്ങളുടെ life നെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഈ ഒരു person ന്റെ കടന്നുവരവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാ രീതിക്കും ഒരു വലിയ ചേഞ്ച് ആണ് ജീവിതത്തിൽ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇതുവരെ അനുഭവിക്കാനായിട്ട് ഒരിക്കലും നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു സ്നേഹം തന്നെയാണ് ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു പേഴ്സൺ കടന്നു പോയിട്ടുള്ള ഈ ഒരു വഴിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു പെയിൻഫുൾ situation ലൂടെ കടന്നുപോയ വ്യക്തികളാണ്. ഒരുപക്ഷെ നിങ്ങൾക്കും ഒരു ലൈഫ് ഉണ്ടായിട്ട് നിങ്ങൾ ആ ഒരു life ൽ ഒരു രീതിക്കും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനോ അല്ലെങ്കിൽ മനസ്സമാധാനമായിട്ട് സന്തോഷകരമായിട്ട് ഒരു നിമിഷങ്ങളോ എൻജോയ് ചെയ്തിട്ടില്ലാത്ത ഒരു വ്യക്തിയായിരിക്കാം. ആ ഒരു സമയത്ത് തന്നെയായിരിക്കാം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ life ലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരേ സിറ്റുവേഷൻ, രണ്ട് രീതിയിലായിരിക്കാം ചിലപ്പോൾ, പക്ഷേ മാനസികമായിട്ട് ഒരേ situation ൽ ഒന്നിച്ച വ്യക്തികൾ തന്നെയാണ്. അങ്ങനെ നിങ്ങളുടെ ബന്ധം ഒന്നിച്ച സമയത്ത് ഈ ഒരു person ൽ നിന്നുള്ള നിങ്ങൾക്ക് ലഭിച്ച ആ ഒരു കെയറിങ്, സ്നേഹം എല്ലാം തന്നെ നിങ്ങളെ പൂർണമായിട്ട് മാറ്റിക്കളഞ്ഞു. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് ഈ ഒരു person നെയും പൂർണമായിട്ടും മാറ്റിക്കളഞ്ഞിട്ടുള്ള ഒരു വ്യക്തികൾ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ രീതിക്കും ഒരു പുതിയ ബന്ധം അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കമായിരുന്നു അത്. പുതിയ തുടക്കം എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു യൂണിവേഴ്സ് ആയിട്ട് തന്നെ തന്നതാണ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ എന്ന് നിങ്ങളും വിശ്വസിച്ചു. ആ ഒരു പേഴ്സൺ ആണെങ്കിലും ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ അടുത്ത് നിന്നിരുന്നത്. അപ്പോൾ വീണ്ടും അവരുടെ ആ ഒരു രീതി എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു person ന്റെ life ലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ ഉള്ളിലുള്ള ആ ഒരു പഴയ രീതികൾ, ആ ഒരു സന്തോഷം, കാര്യങ്ങൾ എല്ലാം തന്നെ വീണ്ടും ഇവരിലേക്ക് എഗെയിൻ തിരിച്ചു വരികയാണ് ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങളായിട്ട് അവർക്ക് തിരിച്ചു കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് അങ്ങോട്ടുള്ള നിങ്ങളുടെ ലൈഫ് അല്ലെങ്കിൽ ഈ ഒരു person ന്റെ എനർജി എന്നൊക്കെ പറയുന്നത് വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങൾ തന്നെയായിരുന്നു. എല്ലാ രീതിക്കും ആഘോഷം, സെലിബ്രേഷൻ, വീണ്ടും അതുപോലെ തന്നെ യാത്രകൾ. നിങ്ങൾ ഒരുപക്ഷേ ഈ ഒരു person നുമായിട്ട് ഒരുപാട് യാത്രകളൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം.
അല്ലെങ്കിൽ ഇവരുടെ കൂടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഇവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് തന്നെ നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റി അത് തന്നെയായിരിക്കും നിങ്ങളുടേത്. അതുപോലെ തന്നെയാണ് ഈ ഒരു വ്യക്തിയും. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആദ്യകാല സമയങ്ങളിലെല്ലാം തന്നെ ഈ ഒരു പേഴ്സൺ തികച്ചും നിങ്ങൾക്ക് അനുകൂലമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്താണോ ലഭിക്കാതിരുന്ന കാര്യങ്ങൾ, ആ ഒരു രീതികളെല്ലാം തന്നെ തീർത്തും പൂർണമായിട്ടും നിങ്ങൾക്ക് തന്ന വ്യക്തികൾ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പുതിയ തുടക്കമായിരുന്നു അത്. എല്ലാ രീതിയിലും ഒരു ന്യൂ ബിഗിനിങ്, എന്താ പറയുക, ഒരു വൈകാരികമായിട്ടുള്ള ജീവിതത്തിന്റെ പുതിയ തുടക്കം. തീർത്തും ഒരു ഒറ്റപ്പെടലിൽ നിന്നും എല്ലാ രീതിക്കും ഒരു സന്തോഷത്തിന്റെ നടുവിലേക്ക് അകപ്പെട്ട ഒരു അവസ്ഥയായിരുന്നു നിങ്ങൾക്ക്. നിങ്ങളൊരു മാജിക്കൽ വേൾഡിലാണോ എന്ന് പോലും പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചു പോയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അത്രത്തോളം ഒരു സന്തോഷത്തോടു കൂടി നിങ്ങളുടെ ബന്ധം മുന്നോട്ടേക്ക് പോകവേ വീണ്ടും ഈ ഒരു പേഴ്സന്റെ ലൈഫിലേക്ക് ഒന്നെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഒരു എക്സ് ആയിട്ടുണ്ടായിരുന്ന ആ ഒരു ലവർ തന്നെയായിരിക്കാം, ഇവരുടെ നേരത്തെ ബന്ധത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു പേഴ്സൺ തന്നെയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു വ്യക്തിയായിരിക്കാം. നമുക്കിവിടെ വന്നിരിക്കുന്ന അനുസരിച്ചിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ നടുവിലേക്ക് മറ്റൊരു തേർഡ് സിറ്റുവേഷൻ വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു വരവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു തിരിച്ചു വരവ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിനെ പൂർണമായിട്ടും വീണ്ടും ആടി ഉലച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിന് ഒരു ബാലൻസിങ് ഇല്ലാതെ ആക്കി ഈ ഒരു എനർജി. അതോടുകൂടി തന്നെയാണ് നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളലുകൾ വീഴാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് വീണ്ടും ഒരു ട്രോമ പീരീഡിലേക്ക് പോകാനായിട്ട് തുടങ്ങിയത്. നിങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം ബിൽഡ് ചെയ്ത് വന്നത്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈഫിൽ നിന്നും ഈ ഒരു തേർഡ് സിറ്റുവേഷനെ അവർക്ക് പൂർണമായിട്ടും വിട്ട് കളയാൻ പറ്റാത്ത വ്യക്തികളും ആയിരിക്കാം. ഒരുപക്ഷെ അവരുടെ ഒരു മുൻ ഭാര്യ തന്നെയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരൊരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന വ്യക്തികളും ആകാനുള്ള സാധ്യതയുണ്ട്. അവർക്കൊരു ഫാമിലി തന്നെ ഉണ്ടായിരിക്കാം, മേ ബി നിങ്ങൾക്കും ഒരു ഫാമിലി ഉണ്ടായിരിക്കാം. ആ ഒരു ഫാമിലിയിലുള്ള വ്യക്തി തന്നെയായിരിക്കാം നിങ്ങളുടെ ഇടയിലേക്ക് വന്നിരിക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ആ ഒരു രീതിയിലുള്ളതാണ് എങ്കിൽ പോലും ഈ ഒരു പേഴ്സണുമായിട്ടുള്ള നിങ്ങളുടെ ആ ഒരു മൊമെന്റ്സ് എന്ന് പറയുന്നത് വളരെയധികം സന്തോഷജനകം തന്നെയായിരുന്നു. അപ്പൊ ഈ ഒരു തേർഡ് സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് കയറി വന്നതോടുകൂടി വീണ്ടും നിങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും നിങ്ങൾക്ക് വീണ്ടും ഒരു ട്രോമ പീരീഡ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളുടെ ഇടയിൽ ഒരു ഫൈറ്റിംഗ് എനർജി, അതുപോലെ തന്നെ പ്രശ്നങ്ങൾ, പ്രോബ്ലംസ് എല്ലാം തന്നെ ഡെവലപ്പ് ആയിട്ട് ഈ ഒരു ബന്ധത്തിന് വീണ്ടും ഒരു ജഗ്ലിംഗ് സ്റ്റേജ് വന്ന് നിൽക്കുന്ന ഒരവസ്ഥ. അപ്പൊ ആ ഒരു ജഗ്ലിംഗ് സ്റ്റേജിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എത്തിയപ്പോഴേക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നു മാറിയ ഒരു തോന്നൽ നിങ്ങളെ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ ബാധിച്ചു തുടങ്ങിയതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറി നിന്ന ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയായിരുന്നു അത്. നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു കാര്യത്തിൽ മുന്നോട്ടേക്ക് പോവേണ്ടതെന്നോ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടതെന്നോ ഇതിനെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നോ അറിയാതെ നിങ്ങൾ ഒരു സംശയിച്ച് നിൽക്കുന്ന, സ്തംഭിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നിങ്ങളിലേക്ക് വരണമെന്ന് വളരെയധികം ആഗ്രഹമുള്ള ഒരു വ്യക്തികളായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവർ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഒരു ജീവിതത്തിന് അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം തന്നെയാണ് ഇവർ എല്ലാ രീതിക്കും ആഗ്രഹിക്കുന്നത്. കാരണം ഇവരെ സംബന്ധിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ആ ഒരു പാസ്റ്റ് ലൈഫിൽ ഇവർ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ജീവിതമല്ല ഇവർക്ക് അവിടെ കിട്ടുന്നത്. അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത വ്യക്തികളാണ് അവിടെ.
അത്രത്തോളം ഒരു സന്തോഷത്തോടു കൂടി മുന്നോട്ടേക്ക് വന്ന അല്ലെങ്കിൽ നേരത്തെ ജീവിച്ച ഒരു പേഴ്സൺ ആയിരുന്നു അവർ. അവരുടെ life ൽ ഒരു വേറൊരു ബന്ധം വന്നപ്പോൾ അല്ലെങ്കിൽ അവർക്കൊരു ലവ് റിലേഷൻ ഉണ്ടായി കഴിഞ്ഞ സമയത്ത് അവർ ആ ഒരു relation ലേക്ക് കയറി പിന്നീട് അവിടെ പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ അവരുടെ ഒരു ക്യാരക്ടർ തന്നെ അവർക്ക് അവിടെ നഷ്ടപ്പെട്ടവരാണ്. അതിൽ നിന്നും ഒരു ഒളിച്ചോട്ടം എന്നുള്ള രീതിയിലാണ് അവർ അവരുടെ character നെ ചേഞ്ച് ചെയ്ത് മുന്നോട്ടേക്ക് വന്നുകൊണ്ടിരുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ വളരെയധികം സന്തോഷവാനായിട്ട് അല്ലെങ്കിൽ എല്ലാ രീതിക്കും സക്സസ്, എല്ലാ രീതിക്കും ഒരു സെലിബ്രേഷൻ mind ൽ ഒരു കളിതമാശ രീതിയിൽ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ വന്ന സമയത്ത് അവരുടെ കറക്റ്റ് ആയിട്ടുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു partner റെ കണ്ടെത്തി എന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ് അവർ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോയത്. വീണ്ടും അവർ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകവെയാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരുടെ life ലേക്ക് വീണ്ടും കയറി വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ അവർക്ക് പൂർണ്ണമായിട്ടും ഒറ്റയടിക്ക് ഒഴിവാക്കി കളയാൻ പറ്റാത്ത വ്യക്തികൾ തന്നെയായിരിക്കാം ഇവർ. ഓക്കെ, നമുക്ക് അങ്ങനെ ഒരു എനർജി തന്നെയാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് റെസൊണേറ്റ് ചെയ്യും എന്നുള്ളത് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ എങ്ങനെയാണെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി പക്ഷേ ഇവരുടെ life ൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇവർക്ക് ആ ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ ലൈഫ് സ്പെൻഡ് ചെയ്യണമെന്നോ അവരുടെ കൂടെ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്നോ യാതൊരു രീതിയിലുള്ള ആഗ്രഹവും ഇല്ലാത്ത വ്യക്തികൾ തന്നെയാണ്. ഇവർ ആ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഓവർ സ്ട്രെസ്ഡ് ആയിട്ട് കാണുന്നുണ്ട്. ഒരു രീതിയിലും സ്ട്രെസ് വഹിക്കാൻ താല്പര്യമില്ലാത്ത ഈ ഒരു പേഴ്സൺ അവരുടെ ആ ഒരു നേരത്തെ energy യിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഓവറായിട്ട് സ്ട്രെസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അവർക്ക് അവരെ തന്നെ പലപ്പോഴും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. ആഘോഷപൂർണ്ണമായിട്ടുള്ള ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോയ ഈ ഒരു വ്യക്തികൾ ഇപ്പൊ തീർത്തും ഒറ്റപ്പെട്ട് നിന്നിട്ട് ഇവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ കാര്യത്തിനെ കുറിച്ച് ഓർക്കുമ്പോഴേക്കും ആണെങ്കിലും നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് തരണമെന്ന് മാനസികമായിട്ട് ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എത്രയും വേഗം നിങ്ങളുമായിട്ടുള്ള ലൈഫ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തന്നെയാണ് ഈ ഒരു മനുഷ്യ അല്ലെങ്കിൽ ഈ ഒരു person ന്റെ mind ൽ നിൽക്കുന്നത്. നിങ്ങൾ ഈ ഒരു person manifest ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരും അതേ സമയം നിങ്ങളെയും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷേ അത് നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, പ്രോപ്പർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഒരു പക്ഷേ അവർക്കൊരു അവസരം ഇല്ലാത്തതിന്റെ ഭാഗമായിട്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയായിരിക്കാം ഈ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ ഇതാണ് എന്നുള്ളത്. പക്ഷേ സിറ്റുവേഷൻ ഇതാണെന്നുള്ളത് നിങ്ങൾക്കറിയാമെങ്കിൽ പോലും നിങ്ങൾ മാനസികമായിട്ട് തകർന്നു പോകുമ്പോൾ നിങ്ങൾ പലപ്പോഴും ഇവരെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് വേദന വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സംശയം വരുന്നു, ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഇഷ്ടം തന്നെയാണോ, ഇവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ, അതോ ഇനി വീണ്ടും ഇവർ അങ്ങനെ തന്നെ പോകുമോ, ആ ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ mind ലേക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു person ന്റെ സിറ്റുവേഷൻ അറിയാവുന്ന വ്യക്തികൾ തന്നെയായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ചിന്തകൾ വളരെയധികം കാട് കയറുന്നവർ തന്നെയായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിൽ ഒരു സക്സസ് അല്ലെങ്കിൽ ഒരു സമൃദ്ധി വേണമെന്ന് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് പോലെ തന്നെ പലപ്പോഴും നിങ്ങളും ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻ, അഫർമേഷൻ ഒക്കെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു പക്ഷേ യൂണിവേഴ്സൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വ്യക്തികൾ തന്നെ ആയിരിക്കാം. നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളൊക്കെ രണ്ടുപേരും ഒരു കരിയർ വൈസ് ഒക്കെ ചിലപ്പോൾ ഒരു നല്ല ഹൈ ഒരു ലെവലിലൊക്കെ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. ഒരു സമയത്ത് വളരെ നല്ല രീതിയിൽ വന്നിട്ട് പിന്നീട് നിങ്ങളുടെ ബന്ധം ഇങ്ങനെ പോയത് കൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാനായിട്ടോ കാര്യങ്ങളോ സാധിക്കുന്നില്ല. നിങ്ങളുടെ ഒരു കരിയറിൽ പോലും നിങ്ങൾക്ക് പലപ്പോഴും ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നില്ല. എന്ത് വില കൊടുത്തിട്ടും ഈ ഒരു കാര്യത്തിന് വേണ്ടി പോരാടി വിജയിക്കണം എന്ന് തന്നെ ഉള്ളൊരു മൈൻഡ് സെറ്റിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങളുടെ ഇടയിൽ ഈ ഒരു കാര്യങ്ങൾ വന്നതിന് ശേഷം, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾക്കിടയിൽ പല രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ, അതുപോലെ തന്നെ വഴക്ക്, പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. പരസ്പരം രണ്ടുപേർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നുവെങ്കിലും ഒരു understanding ലാണ് നിങ്ങൾ പരിചയപ്പെട്ടത് എങ്കിൽ പോലും ഈ ഒരു സമയത്ത് ഈ ഒരു പ്രശ്നങ്ങൾ മാനസികമായിട്ട് നിങ്ങളെ ഒരുപാട് ബാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഇടയിൽ ഈ ഒരു മൂൺ എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു എനർജി നിങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എത്രത്തോളം തെറ്റിദ്ധാരണകൾ നിങ്ങളുടെ ഇടയിൽ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഇവരുടെ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടുത്താനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലും ഏതൊരു രീതിയിലും ഏതെങ്കിലും ഒരു വഴി ഉണ്ടാക്കി നിങ്ങളിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ് ഇവർ. ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ച് പറയുന്നത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നുള്ള രീതിയിലാണെങ്കിൽ നിങ്ങളുടെ ഒരു സെക്കൻഡ് മാരേജ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പക്ഷേ ഇവരുടെ ഒരു ഫസ്റ്റ് മാരേജിലെ വ്യക്തിയായിരിക്കും ഇതിൽ നിൽക്കുന്ന ഒരു തേർഡ് പാർട്ടി. ഇനി അല്ല നിങ്ങളൊരു ലവേഴ്സ് ആണെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ആദ്യ പ്രണയമായിരിക്കാം. ചിലപ്പോൾ മാത്രമായിരിക്കാം ആദ്യ പ്രണയം എന്ന് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ തീർത്തും മറ്റൊരു വ്യക്തി, മറ്റൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അപ്പൊ നിങ്ങളുടെ സിറ്റുവേഷൻ ഏതാണോ അതുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ ഇതിനെ എടുക്കുക. അപ്പൊ ആ ഒരു രീതിയിൽ നിൽക്കുന്നവരാണെങ്കിൽ ഇപ്പൊ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു വഴി ആലോചിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നതായിട്ട് കാണുന്നത്. മാനസികപരമായിട്ട് അവർ ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നുണ്ട്. അവർക്ക് ഈ ഒരു ദുഃഖം താങ്ങാനായിട്ട് സാധിക്കാത്ത ഒരു അവസ്ഥയിലാണ് അവരിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണം എന്നുള്ളത് അവരുടെ മനസ്സിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ട് തന്നെ കാണുന്നുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് പലപ്പോഴും ഓർക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ ഇപ്പൊ ഈ ഒരു ടൈമിൽ കുറച്ച് സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവരുടെ കാഴ്ചപ്പാടുകളെല്ലാം വ്യത്യസ്തമായി തുടങ്ങിയിട്ടുണ്ട്. വ്യത്യസ്തമായി തുടങ്ങുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയത്തോടു കൂടി ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കാതെ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുത്തിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ആ ഒരു സ്റ്റെപ്പ് എടുക്കാൻ അവർ തയ്യാറാകുന്നതുമുണ്ട്. ആ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എടുത്ത് നിങ്ങളിലേക്ക് വരണം എന്ന് ആ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഉടനെ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു പേഴ്സണിന് വന്നിരിക്കുന്ന ആ ഒരു എനർജി ലെവലിലെ ചേഞ്ച് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ ആ ഒരു എനർജി പഴയ രീതിയിലേക്ക് തന്നെ കണക്ട് ആയതിന്റെ ഭാഗമായിട്ട് ഒരു ഓവർ സ്ട്രെസ് എടുക്കാൻ തയ്യാറാകാൻ കഴിയാത്ത ഒരു വ്യക്തികൾ എന്തെങ്കിലും ഒരു കാര്യം ലൈഫിൽ നേടണമെന്ന് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരങ്ങനെ ഒരുപാട് ടൈം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്ന വ്യക്തികളല്ല. അവർ ആഗ്രഹിച്ച കാര്യം ഉടനെ തന്നെ അവർക്ക് നേടണം, ആ ഒരു രീതി ഫോളോ ചെയ്യുന്ന വ്യക്തികൾ തന്നെയാണ് ആ ഒരു പേഴ്സൺ. അപ്പൊ ഇത്രയും ടൈം ഒന്നും ഇതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനോ ഈ ഒരു പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കാനോ ഒന്നും അവർ തയ്യാറല്ല. അവർ ആ ഒരു മൈൻഡിനെ, അവരുടെ ഒരു മൈൻഡിനെ വീണ്ടും പഴയ പോലെ തന്നെ ബ്ലോക്ക് ആക്കി നെഗറ്റീവിലേക്ക് പോകാനായിട്ട് തയ്യാറല്ലാത്ത ഒരു മൈൻഡ് സെറ്റിലേക്ക് വന്നിട്ട് ഇപ്പൊ അവർ ചിന്തിക്കുന്നത് അവരുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ, അതായത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കപ്പെടണം. അവരുടെ ആ ഒരു പാസ്റ്റിനെയും കാര്യങ്ങളെല്ലാം തന്നെ, ആ ഒരു ദുഃഖഭാരങ്ങളെല്ലാം തന്നെ എത്രയും വേഗം ഇവിടെ നിന്നും മാറ്റണം, അല്ലെങ്കിൽ അവരുടെ മൈൻഡിൽ നിന്നും അവരുടെ ലൈഫിൽ നിന്നും മാറ്റണം എന്ന് അവരായിട്ട് തന്നെ തീരുമാനിക്കുന്നുണ്ട്. ഒരു പരിവർത്തനത്തിലൂടെ കടന്നു പോകുന്ന ഒരു അവസ്ഥ. അപ്പൊ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഈ ഒരു ചിന്ത അല്ലെങ്കിൽ ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റക്ക് ആയിട്ട് പെട്ടെന്ന് അവർ പോയെങ്കിലും പെട്ടെന്ന് അവരുടെ മൈൻഡിൽ ഇത്രയും മുന്നോട്ടേക്ക് ഇപ്പൊ പോയപ്പോ ഇപ്പൊ അവർ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവരുടെ തോട്ട്സിൽ വന്നിരിക്കുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ വന്നിരുന്ന ആ ഒരു ബാലൻസ് ഇല്ലായ്മയെ ഇനി ഒന്ന് ബാലൻസിലേക്ക് എത്തിക്കണം.
കാരണം ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളെന്ന് പറയുന്നത് ഇവർക്കൊരു പെർഫെക്റ്റ് പാർട്ട്ണർ തന്നെയാണ്. കാരണം ഇവരെ ഇവരായിട്ട് തന്നെ കണ്ടത് നിങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ ഇവരുടെ എല്ലാ രീതിക്കുള്ള കാര്യങ്ങളെയും പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്തതും ഇവരുടെ നഷ്ടപ്പെട്ട സന്തോഷവും ജീവിതവും എല്ലാം വീണ്ടെടുക്കാൻ സഹായിച്ചതും നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടാതെ നിങ്ങളുടെ ബന്ധത്തിനെ എല്ലാ രീതിക്കും ഒരു ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ബന്ധം ഒരിക്കലും ഡെത്ത് ആയി പോകേണ്ട ഒരു ബന്ധമല്ല, അതിനൊരു റീബർത്ത് സംഭവിക്കേണ്ട ബന്ധമാണെന്ന് തന്നെയാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതും. അതിന് വേണ്ടിയിട്ട് ഒരു തീരുമാനം ഇവരായിട്ട് തന്നെ എടുക്കാൻ തീരുമാനിക്കുന്നുണ്ട്. അപ്പൊ ഇവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു ആ ഒരു എനർജി അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് Ten of Cups ആണ്. ആ ഒരു ഫാമിലി എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ തന്നെ സ്പെൻഡ് ചെയ്യണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ തന്നെ അവരുടെ ലൈഫ് സ്പെൻഡ് ചെയ്തിട്ട് ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ടേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ് ഇവർ. നിങ്ങളുടെ റിലേഷൻ ഏത് രീതിയിലുള്ളതാണ് എന്നുണ്ടെങ്കിൽ പോലും അതിനൊരു കമ്മിറ്റ്മെന്റ് തന്നിട്ട് ഒരു ജസ്റ്റിസ് തന്നിട്ട് നീതിപൂർവമായിട്ട് തന്നെ ഈ ഒരു ബന്ധം തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോയി സന്തോഷത്തിൽ ജീവിക്കണം എന്നൊരു ചിന്തയിലാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു എനർജി നിൽക്കുന്നത്. ആ ഒരു രീതിയാണ് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന്റെ അവർ മുന്നോട്ടേക്ക് ചിന്തിക്കുന്ന ഒരു കാര്യങ്ങൾ എന്ന് പറയുന്നത്. മുന്നോട്ടേക്ക് വരെ, അതായത് future ലേക്ക് വരെയുള്ള കാര്യങ്ങൾ ഇപ്പോഴേ തന്നെ ചിന്തിച്ച് വെക്കുന്ന ഒരു വ്യക്തികൾ, അതാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ഈച്ച് ആൻഡ് എവറി മൊമെന്റ്സ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രഷ്യസ് ആണ്, പ്രത്യേകിച്ച് നിങ്ങളുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിൽ. അപ്പൊ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ എല്ലാ രീതിക്കും success ലേക്ക് എത്തിക്കണം. അപ്പൊ നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ നിങ്ങൾ അവർ പരിചയപ്പെട്ട സമയത്ത് പിന്നീടുള്ള അവരുടെ ഓരോ നിമിഷങ്ങളും അവരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാനാവാത്ത നിമിഷങ്ങൾ തന്നെയാണ്. അവർക്ക് ഒരിക്കലും അവരുടെ mind ൽ നിന്ന് പോകാത്ത കാര്യങ്ങളാണ്. വഴക്ക് പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഒരിക്കലും അതൊരു ഒരുപാട് നാൾ നീണ്ടു നിൽക്കുന്ന പ്രശ്നങ്ങളല്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരുപാട് നാൾ നീണ്ടു നിൽക്കുന്ന വഴക്കുകളിലേക്ക് എത്തിക്കാനായിട്ട് സാധ്യവുമല്ല. മാനസികപരമായിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് ഒരുപാട് വേദന നിറയ്ക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത്രത്തോളം ഒരു ബോണ്ടിങ് നിങ്ങളുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ട് തന്നെ, നിങ്ങൾക്കിടയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു തേർഡ് situation നെ പൂർണ്ണമായിട്ടും തന്നെ മാറ്റാനാണ് ഈ ഒരു വ്യക്തിയുടെ തീരുമാനം. അല്ലെങ്കിൽ അവർക്ക് ഒരിക്കലും ഒരു തേർഡ് സിറ്റുവേഷൻ അവരുടെ life ൽ നിർത്താനായിട്ട് യാതൊരുവിധ താല്പര്യവും ഇല്ലാത്ത വ്യക്തികൾ തന്നെയാണ്. അപ്പൊ അതിൽ അവരൊരു സന്തോഷമോ സമാധാനമോ ഒന്നും കാണുന്നില്ല. അവരുടെ സന്തോഷവും സമാധാനവും എല്ലാം തന്നെ നിങ്ങളിലാണ്. ഇവർ ഈ ഒരു സിറ്റുവേഷൻ ഇവരുടെ life ലേക്ക് വന്നതാണ് ഇവരെ വീണ്ടും കുഴപ്പിച്ചത്, അല്ലെങ്കിൽ ഇവരെ ഒരു ടെൻഷൻ period ലേക്ക് കൊണ്ടുപോയത്. അപ്പൊ ആ ഒരു tension നെ ഇനി എന്തായാലും മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ തയ്യാറല്ല എന്ന് തീരുമാനിച്ചിട്ട് വളരെ അപ്രതീക്ഷിതമായിട്ട് തന്നെ ഇവരുടെ mindset നെ ഇവരായിട്ട് തന്നെ ചേഞ്ച് വരുത്തിയിട്ട് നിങ്ങളുടെ relationship നെ balance ലേക്ക് എത്തിച്ചിട്ട് ഒരു rebirth ലൂടെ അതിനെ ഒരു commitment ലേക്ക് എത്തിക്കണം എന്ന് വളരെയധികം ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു എനർജി. നമുക്കിവിടെ സൺ വന്നിട്ടുണ്ട്. വളരെയധികം സക്സസ് ആയിട്ട് നിങ്ങളുടെ ബന്ധത്തിനെ കൊണ്ടുപോകണം എന്നാണ് ഈ ഒരു പേഴ്സൺ ഇപ്പൊ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം നിങ്ങൾക്ക് തന്നെ തരണം. അത് മറ്റൊരാൾക്കും കൊടുക്കാൻ ഇവർ തയ്യാറല്ല. ഇതിൽ മൂന്നാമതൊരു വ്യക്തിനെ ഇനി ഇതിലേക്ക് അകപ്പെടുത്താനോ അല്ലെങ്കിൽ അതിനകത്തേക്ക് ഒരു എൻട്രി കൊടുക്കാൻ ഈ ഒരു പേഴ്സൺ ഒരു രീതിയിലും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് അർഹമായ സ്നേഹം നിങ്ങളിലേക്ക് മാത്രം തന്നിട്ട് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിനെ വീണ്ടും ഒരു success ലേക്ക് എത്തിക്കണം. ആ ഒരു സന്തോഷപൂർണ്ണമായ ഒരു ജീവിതം നിങ്ങളുമായിട്ട് വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. വളരെയധികം പ്രതീക്ഷ ഈ ഒരു പേഴ്സൺ കാണുന്നുണ്ട്. ഹോപ്പ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ life ലേക്ക് എൻട്രി ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കടന്നു വരാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ ഒരു energy യിൽ അവർ നിൽക്കുന്നത്. അതുപോലെ തന്നെ അബണ്ടൻസ് വന്നിട്ടുണ്ട്. വളരെ സന്തോഷവും സമൃദ്ധിയും.
നിങ്ങളുടെ relationship നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സന്തോഷവും സമൃദ്ധിയും പൂത്തുലയുന്ന രീതിയിൽ ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളാണ് മനസ്സിലാക്കുന്ന വ്യക്തികൾ. നിങ്ങളുടെ ഇടയിൽ ചില ചെറിയ രീതിയിലൊരു ട്രസ്റ്റ് ഇഷ്യൂസ് ഈ ഒരു പ്രശ്നം വന്നപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ നിന്നെ മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ്. ഒരു പക്ഷേ നിങ്ങൾക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കാം ഈ ഒരു വ്യക്തിയുടെ ആ ഒരു സിറ്റുവേഷൻ കൊണ്ടിട്ടായിരിക്കാം ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ആ ഒരു സമയത്ത് ട്രസ്റ്റ് കാര്യങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു person നെ മനസ്സിലാക്കുന്ന വ്യക്തികൾ തന്നെയായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവരുടെ മൈൻഡ് എന്ന് പറയുന്നത് എല്ലാ രീതിക്കും ഒരു നെഗറ്റീവ് thoughts ലേക്ക് പോകാൻ തുടങ്ങിയ സമയത്താണ് ഇവർ തന്നെ ഇവരെ തിരിച്ചു വിട്ടിരിക്കുന്നത്. ഇവർ സ്വന്തമായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വളരെയധികം സ്മാർട്ട് ആയിട്ടുള്ള പേഴ്സൺ തന്നെയാണ്. അപ്പൊ ഇവരുടെ mind നെ ഇവർ തിരിച്ചു വിട്ടിട്ട് ഇപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിലുള്ള ഒരു അബണ്ടൻസ് തന്നെയാണ്. ഷെയറിംഗ് മെന്റാലിറ്റി നമുക്കിവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ life ൽ ഈ ഒരു person ന്റെ ഒരു കടന്നുവരവ് എന്ന് പറയുന്നത് നിങ്ങളെയും ഇവരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ രണ്ടുപേരുടെയും മ്യൂച്വൽ ആയിട്ടുള്ള ഫീലിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് ഓപ്പൺ അപ്പ് ആയിട്ട് തന്നെ ഷെയർ ചെയ്യുന്ന വ്യക്തികളാണ്. നിങ്ങൾക്കൊരു ഒളിയും മറയും ഒന്നും ഇല്ലാത്ത രീതിയിൽ അത്രത്തോളം നിങ്ങൾക്ക് തമ്മിലൊരു ബോണ്ടിങ് ഉണ്ട്. അപ്പൊ ആ ഒരു bonding ലേക്ക് തന്നെ ഈ ഒരു relationship നെ എത്തിക്കണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും അധികം ആഗ്രഹിച്ചിട്ട് ആ ഒരു എനർജി level ലേക്ക് എത്തുന്നത്. നേരത്തെ അവരുടെ ലൈഫ് ആ ഒരു ആഘോഷം, സെലിബ്രേഷൻ, ട്രാവലിംഗ്, ഭയങ്കര റൊമാന്റിക് പേഴ്സൺ ആ ഒരു രീതിയിലേക്ക് പോയ വ്യക്തികൾ അവർക്ക് വീണ്ടും അത് നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങളിലൂടെ വീണ്ടും അത് തിരിച്ചു കിട്ടിയ വ്യക്തികളാണ്. അപ്പൊ അങ്ങനെ വീണ്ടും തിരിച്ചു കിട്ടിയ ആ ഒരു ഇതിനെ, ആ ഒരു കാര്യങ്ങളെ ഇനിയും നഷ്ടപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ ഇനിയും ഈ third party യുടെ വരവോടുകൂടി നഷ്ടപ്പെടുത്താനായിട്ട് ഒരു രീതിക്കും ഈ ഒരു പേഴ്സൺ തയ്യാറല്ല. ആ ഒരു എനർജി level ലാണ് അവർ നിങ്ങളെ നോക്കി കാണുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിനെ മുന്നോട്ടേക്ക് നോക്കി കാണുന്നതും. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്കാണ് റെസൊണേറ്റ് ചെയ്യുക എന്നുള്ളത് എനിക്കറിയില്ല. റെസൊണേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം. നമുക്ക് ഈ ഒരു reading ഉമായിട്ട് റിലേറ്റ് ചെയ്ത് കിട്ടിയിരിക്കുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. 3 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്, N വന്നിട്ടുണ്ട്, പൂരാടം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്, 27 വന്നിട്ടുണ്ട്, 1986 വന്നിട്ടുണ്ട്, തിരുവാതിര, 44, മകം നക്ഷത്രം, D എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, ജനുവരി എന്നൊരു മന്ത് വന്നിട്ടുണ്ട്, 1982 N എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, തിരുവോണം വന്നിട്ടുണ്ട്, birth star, Wayanad, May month വന്നിട്ടുണ്ട്, ലിയോ വന്നിട്ടുണ്ട്, സോഡിയാക് സൈൻ, ട്രിവാൻഡ്രം, S എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. 1972 അവിട്ടം നക്ഷത്രം. ജാനുവരി അഗൈൻ വന്നിട്ടുണ്ട്. 38 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. പുണർതം വന്നിട്ടുണ്ട്. എറണാകുളം വന്നിട്ടുണ്ട്. എസ് അഗൈൻ വന്നിട്ടുണ്ട്. ലിയോ വന്നിട്ടുണ്ട്. കാർത്തിക വന്നിട്ടുണ്ട്. വി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് എന്ന് പറയുന്നത്. ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഈ ഒരു ക്ലൂസും ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് മാച്ച് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പോസിറ്റീവായിട്ട് തന്നെ കമന്റ് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.